മനുഷ്യന്മാരെന്താണ് മനുഷ്യന്മാരെ ഈ കാണുന്ന വീഡിയോസ് അതാണ് വിഷയം ഇത് ഭയങ്കര ഗുരുതരാണ് ഈ ഫോണോഗ്രഫിയെ സംബന്ധിച്ച് പറയുന്നത് നമ്മുടെ അബ്ദുതായിമൽ കഹീലിനെ പോലെയുള്ള വലിയ ആലമ്യങ്ങൾ വലിയ റിസർച്ച് തന്നെ ചെയ്തിട്ടുണ്ട് ഞാൻ ആ വിഷയോടെ സംസാരിക്കാനില്ല എങ്ങനെ ആ വിഷയൊക്കെ അത് മാത്രം സംസാരിക്കുക പക്ഷേ മനുഷ്യൻ ഒരുതരം മദ്യത്തിന്റെ ഭ്രാന്ത് പോലെയുള്ള ഒരുതരം അഡിക്ഷൻ വരുന്നതാണ് ഈ വൈകാരികത മനുഷ്യന്റെ ആവുറത്ത് കാണുന്ന രീതിയിൽ വ്യഭിചാരത്തിന്റെ സീനുകൾ മനുഷ്യന്മാർ കാണുന്നത് ഒരു തരം അഡിക്ഷൻ ആണെന്നാണ് അത് തലയിലേക്ക് കയറിക്കഴിഞ്ഞാൽ മദ്യപിക്കുന്ന ഒരു മനുഷ്യന്റെ ബ്രെയിൻ സെല്ലുകൾക്ക് എന്ത് തകരാറു വരുമോ അതേ തകരാറ് നിരന്തരമായി ഈ അനാവശ്യമായ ഫിലിമുകൾ കാണുന്ന ആണിനും പെണ്ണിനും തലച്ചോറിന്റെ ഒരു ഭാഗം അത് അത് കഹീലിന്റെ കഹീൽ സെവൻ ഡോട്ട് കോം അദ്ദേഹത്തിന്റെ വെബ്സൈറ്റിലുണ്ട് അറബിയിലും ഇംഗ്ലീഷിലും കാണാം അദ്ദേഹം അതിന്റെ പിക്ചറൊക്കെ വെച്ച് കാണിച്ചിട്ടുണ്ട് മനുഷ്യന്റെ ബ്രെയിൻ തകരാറിലാവുക അവിടുത്തെ ബ്രെയിൻ സെല്ലുകൾ നശിച്ചു പോവുക ഇത് ചെയ്യുന്ന ഒരു ശിക്ഷയാണ് ഹറാമിലേക്ക് ഞാൻ നോക്കിയിട്ടേ അപ്പൊ മനുഷ്യനെ ഇങ്ങനെ അഡിക്ഷൻ വന്നു പോകുന്ന മനുഷ്യനറിയില്ല കുട്ടിയാണോ വല്ല ഉമ്മയാണോ ബങ്ങളാണോ ഞാൻ എന്താ മനുഷ്യൻ മൃഗമായിട്ട് മാറല്ലേ കണ്ണുകളെ സൂക്ഷിക്കാത്തവർക്ക് എങ്ങനെ ശരീരത്തെ സൂക്ഷിക്കാൻ പറ്റും മൊബൈൽ ഫോണുകളും നമ്മുടെ കമ്പ്യൂട്ടറും നമ്മുടെ ഇന്റർനെറ്റ് സംവിധാനങ്ങളും നമ്മുടെ സോഷ്യൽ മീഡിയകളും നമ്മുടെ ടി വി ചാനലുകളും സീരിയലുകളും ഇതൊക്കെ മനുഷ്യനെ വിഭചരിപ്പിക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക ഇതിങ്ങനെ നിരന്തരമായി ബംബാർമെന്റ് തലയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ മനുഷ്യ റോഡിലൂടെ നടക്കണം ഏത് പെണ്ണുങ്ങളെ കണ്ടാലും അവന് വിഭചാരം ഓർമ്മ വരുകയാണ് ആക്രമണം തോന്നുകയാണ് ഒരു കുഞ്ഞിന്റെ അവറുത്ത് കാണുമ്പോഴേക്കും വൈകാരികത തോന്നുകയാണ് നോക്കാൻ പാടില്ലെന്നാണ് ോട് പറയാ നീ നീ ഒരു പുരുഷനോട് നിന്റെ കാലിന്റെ കാണിച്ചു കൊടുക്കരുത് മരിച്ചതോ ജീവിച്ചതോ ആയ മനുഷ്യന്റെ കാൽ തുടയിലേക്ക് നോക്കരുത് പെണ്ണിനെ സംബന്ധിച്ചുള്ള ശരീരം മുഴുവനും അവിടെ ഒരു പുരുഷന്റെ കാലിന്റെ തുട കാണരുത് നാസ്റ്റ് റൂമിലെ മനസ്സിലാക്കുക കുളിക്കാൻ പോയിട്ട് ഇന്നർ വേറിട്ടിട്ട് റൂമിലൂടെ നടന്ന് വേനടാ നടക്കുന്ന മനുഷ്യന്മാരെ മനസ്സിലാക്കുക കാലിന്റെ മുകളിൽ മുട്ടിന്റെ മുകളിലേക്ക് കാണിക്കൽ ഹറാമാണ് ഒരു മനുഷ്യൻ കാണിച്ചു നടക്കാൻ നോക്കാൻ പാടില്ല ജീവിച്ചിരിക്കുന്നവനോ മരിച്ചവനോ ആയ മനുഷ്യന്റെ കാലിന്റെ തുടയിലേക്ക് നീ നോക്കരുതെന്ന് പരിശുദ്ധ റസൂൾ ഒന്നല്ല നമ്മള് മനുഷ്യരെ അള്ളാഹു ആ രീതിയിലാണ് നമ്മളെ പഠിച്ചത് ഒരു വൈകാരികത തോന്നിയേക്കും ഈ തോന്നൽ വരാതിരിക്കണെങ്കിൽ കണ്ണ് കൺട്രോൾ ചെയ്യണം കണ്ണ് ചുമണെന്നല്ലേ പറഞ്ഞത് ഒന്നുമിനസാരിക്കും കണ്ണുങ്ങള് ചുമ്മണം ഇത് ചിമ്മാതെ നടന്നാൽ മനുഷ്യൻ മൃഗമായിട്ട് അടുപ്പതിക്കും അതാ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മനുഷ്യൻ മൃഗമാകുന്നത് ഈ ഫോണോഗ്രഫിയും മോശമായ ഈ വീഡിയോസ് മനുഷ്യൻ കണ്ടതിന്റെ ശേഷമാണ് അതുകൊണ്ട് ചെറുപ്പക്കാരെ മനസ്സിലാക്കി തലച്ചോറ് നശിപ്പിക്കണ്ട

പരിശുദ്ധ ുംകമായ ശിക്ഷർക്കുണ്ട് ഇതൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് അതിന്റെ ഫലമാണ് ഈ പീഡനത്തിന്റെ കഥകളൊക്കെ കുട്ടികൾ നമുക്ക് പിടിച്ചിട്ട് പെട്ടികടക്കാൻ പറ്റുമോ മനുഷ്യനല്ലേ ഇത് ചിന്തിക്കേണ്ടത് പുരുഷന്മാരെ ഇത് ചിന്തിക്കേണ്ടേ ആണും പെണ്ണും ചിന്തിക്കേണ്ടേ അതുകൊണ്ട് മനുഷ്യൻ കണ്ണിനെ സൂക്ഷിക്കണം ഫുറൂജും കണ്ണു സൂക്ഷിക്കാതെ വിചാരിക്കാതിരിക്കാൻ പറ്റില്ല വ്യഭിചാരം വരുന്നത് കണ്ണുകൊണ്ട് കണ്ടതിന്റെ ശേഷമാണ് കണ്ണുകൊണ്ടൊരു പെണ്ണിനെ കാണുമ്പോഴാ പ്രേമം ഉണ്ടാകുന്ന ആ നോട്ടം കൂടുമ്പോഴാ അത് അനുരാഗമായി മാറുന്നു അത് കൂടുമ്പോഴാ പിന്നെ അവളിലേക്ക് ചേരണമെന്ന് തോന്നുന്നു ഇതൊക്കെ ഹറാമുകളല്ലേ എവിടെ നിന്ന് തുടങ്ങി ഒരറ്റ നോട്ടത്തിൽ നിന്ന് കണ്ണിനെ സൂക്ഷിക്കും അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ മനുഷ്യന്മാർക്ക് അള്ളാഹു ബോധം തരട്ടെ നമ്മുടെ കുട്ടികളല്ലാഹു സംരക്ഷിക്കട്ടെ പെണ്ണുങ്ങൾ മോശപ്പെട്ട വസ്ത്രട്ട് നടക്കരുത് പെണ്ണുങ്ങൾ വസ്ത്രധാരണം ശ്രദ്ധിക്കണം പെണ്ണു നിന്റെ വസ്ത്രവും നിന്റെ അലങ്കാരവും നിന്റെ ഭംഗിയും നിന്റെ സുഗന്ധവും ആസ്വദിക്കേണ്ട നിന്റെ ഭർത്താവാണ് നാട്ടുകാർക്കുള്ളതല്ല അത് പെണ്ണ് മനസ്സിലാക്കണം പെണ്ണുങ്ങളത് മനസ്സിലാക്കണം വസ്ത്രധാരണം എങ്ങനെയാണെന്ന് ഒരറ്റക്കാരുടെ ഹരീഫ് ഞാൻ പറയട്ടെ ഫാത്തിമി അള്ളാഹുഹയാണ് ആദ്യമായി മുസ്ലിമീങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്ന മയ്യത്ത് കട്ടിലിൽ ആദ്യമായി മയ്യത്ത് കട്ടില് ഇന്ന് കാണുന്ന സൈഡിലൊക്കെ മയ്യത്തുക മറയുള്ള മയ്യത്ത് കട്ടിൽ ആ കട്ടിലിൽ ആദ്യമായി ഖബറിലേക്ക് പോയത് ഫാത്തിമ തുറദി അൻഹയാൻ എന്റെ വിഷയം എന്നറിയോ ഫാത്തിമ ബീവി മരിക്കാൻ കിടക്കുമ്പോ ഇരുപത് ശില് വയസ്സായിട്ടുള്ളപ്പോ ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സാ ഇരുപത് വയസ്സാ ഫാത്തിന്ന് ആറു മാസം കഴിഞ്ഞിട്ട് രോഗം വന്ന് കിടക്കുമ്പോ ബീവിയെ കാണാൻ വന്നു ആര് എന്താ കരയണത് ഒന്നില്ല അസ്മാ ഒന്നില്ല അസ്മാ ഞാൻ കരയുന്നത് ഞാൻ ഞാൻ മരിച്ചാൽ എന്റെ കഫം കൂടെ എന്റെ മയ്യത്ത് നിങ്ങൾ തുണിയിൽ പൊതിയൂലേ അങ്ങനെ നിങ്ങൾ ഇന്നത്തെ മയ്യത്ത് കട്ടിൽ അന്ന് ഇങ്ങനൊരു പലകയാണ് ആ മയ്യത്ത് പലകയിലാണ് മയ്യത്തിനെ കടത്തുക നിങ്ങൾ അങ്ങനെ എന്നെ കൊണ്ടുപോയാൽ ഒരു മയ്യ ഒരു വീതി കുറഞ്ഞ മയ്യത്ത് കട്ടിലിൽ ഒരു പലകയിൽ നിങ്ങൾ ഒരു ഒരു അങ്ങനെ പറയാം ഒരു ഒരു മരത്തിന്റെ പലക അതിൽ മയ്യത്തിനെ കടത്തിയിട്ട കൊണ്ടുപോകല് അങ്ങനെ എന്നെ കടത്തിയാൽ എന്റെ ശരീരത്തിൽ വസ്ത്രങ്ങളെ ചുറ്റുമ്പോ പുരുഷന്മാർ എന്റെ ശരീരത്തിന്റെ വണ്ണം കാണൂലേ എന്റെ നീളവും വീതിയും അവർ കാണൂലേ എന്റെ ശരീരത്തിന്റെ രൂപം പുരുഷന്മാർ കാണൂലേ അതാര് എനിക്കത് ഇഷ്ടമാവുന്നില്ല കേട്ടോ എനിക്ക് അതോർത്തിട്ടാണ് വിഷമം അതോർത്തിട്ട് എനിക്ക് മരിക്കാൻ തന്നെ വിഷമാവുന്നുണ്ട് നിങ്ങൾ ഇങ്ങനെയല്ലേ കൊണ്ടുപോവാൻ അപ്പഴാണ് ഞാൻ എത്യോപ്യയിലേക്ക് ചെന്നപ്പോ ിൽബിയിൽ പറയാം കട്ടിൽ അവർ മയ്യത്ത് കട്ടിൽ ഉണ്ടാക്കുന്നുണ്ട് ആ കട്ടിൽ സൈഡിൽ പലകകൾ വെച്ചതാണ് അതിന്റെ ഇടയിലേക്ക് മയ്യത്തിനെ കടത്തിയാൽ ആരും കാണൂല ഫി പറഞ്ഞു അതെനിക്കൊന്ന് കാണിച്ചു തരുമോ നേരെ പോയിട്ട് ഈ തപ്പനയുടെ പലകുകൾ കൊണ്ടുവന്നു എന്നിട്ട് വെച്ച് കാണിച്ചു കൊടുത്തു ഇങ്ങനെ ആയിരിക്കും ബീവി നിങ്ങളുടെ മയ്യത്ത് കട്ടിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന മതിയോ എന്ന് ചോദിച്ചു ആയിക്കോട്ടെ എന്നെ അങ്ങനെ നിങ്ങൾ കടത്തിയാൽ മതി أولى فاطمة ببنجرشة. ابن عباس رضي الله عنه حديث رواجته برايا ولم تلحق فاطمة رضي الله عنها بعد وفاة أبيها محمد صلى الله عليه وسلم. الله عند رسول وفاتها وفاته. إلتماط مرشدك. അവസാനമായി ഒന്ന് ചിരിച്ചത് ഒരേ ഒരു നേരം എന്റെ മയ്യത്തുങ്ങൾ ഇങ്ങനെയാണല്ലോ കൊണ്ടുപോകുന്നത് എന്നെ പുരുഷന്മാർ കാണൂല്ലോ മയ്യത്തുകൾ കൊണ്ടുപോകുന്ന നേരത്ത് ആ ചിന്തിച്ച വേദനയിൽ നിന്ന് ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്ന മയ്യത്തുകിൽ ഉണ്ടായത് മനസ്സിലാക്കണം ഇനി നമ്മൾ എങ്ങനെയാ പറയാം എത്ര അച്ചടക്കത്തിലാണ് പണ്ടെ നടക്കേണ്ടത് എങ്ങനെ ശരീരം ടൈറ്റ് ഫിറ്റ് ഉള്ള വസ്ത്രം നടക്കുക എങ്ങനെയാണ് നമ്മൾ നടക്കേണ്ടത് ഏത് വസ്ത്രമാണ് നമ്മൾ ധരിക്കേണ്ടത് പുരുഷന്മാരും ആണും പെണ്ണൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ അള്ളാഹു പടച്ച മഹാത്ഭുതങ്ങളാണ് പക്ഷേ ഇത് ഹറാമിലേക്ക് തോന്നിപ്പിക്കുന്ന അവസ്ഥയിലേക്കല്ല അച്ചടക്കം പെണ്ണുങ്ങൾ പാലിക്കണം പുരുഷന്മാർ അച്ചടക്കം അവരും പാലിക്കും എങ്കിലേ ഇതൊക്കെ പരിഹരിക്കാൻ പറ്റൂ അല്ലാതെ നമുക്ക് പട്ടാളം പോലീസ് നോട്ടിലേക്ക് ഇറക്കിയിട്ടൊന്നും പീഡനം തടയാൻ പറ്റൂല ആണും പെണ്ണും ചിന്തിക്കണം അള്ളാഹുനെ സംബന്ധിച്ച് ബോധമുണ്ടാവേ അതേതിന് പരിഹാരമുള്ളൂ അള്ളാഹു സുഹായിക്കും